കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തൊടുപുഴയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ചാണ്ടി ഉമ്മൻ എം എൽ എ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആരോഗ്യമന്ത്രി മാത്രമല്ല, സർക്കാർ തന്നെ രാജിവെച്ചൊഴിയണമെന്ന് ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് അപകടമുണ്ടായതിനു പിന്നാലെ സംസ്ഥാനത്തെമ്പാടും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതോടനുബന്ധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കോട്ടയത്തെ ദാരുണ സംഭവത്തിൽ ഒരു നടപടിയും ഇന്നുവരെ എടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു.
സോളാറിന്റെ പേരിൽ സമരം നടത്തിയവർ, ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടവർ, ഇവിടെ ഒരാൾ മരിച്ചിട്ട് അതിന്റെ ഡിനയൽ മോഡിൽ സർക്കാർ ഉണ്ടായിരുന്നിട്ട് മന്ത്രിമാര് പച്ചക്കള്ളം പറയേണ്ട സാഹചര്യം വന്നിട്ട്, അവർ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടാന്നാ പറയുന്നത്, എന്താണെങ്കിലും അവർ പറയേണ്ട സാഹചര്യം ഉണ്ടായി. ഇതുവരെ ഒരു നടപടി പോലും എടുത്തിട്ടില്ല. കേരളത്തിലെ സർക്കാരിന്റെ ഉത്തരവാദിത്തം ഇതാണ്. മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുക. ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. എത്ര രൂപ വീട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ജോലി, ആ കുടുംബത്തെ ദത്തെടുക്കുക. ഒരു കാര്യം മാത്രം നടത്തി നമ്മുടെ ആവശ്യം നടപ്പിലാക്കിയിട്ടുണ്ട്. എന്താ? ആ കുട്ടിയുടെ ചികിത്സ ചെലവ് ഏറ്റെടുക്കുന്നു പറഞ്ഞു. പക്ഷെ അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഫ്രീ ചികിത്സ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കേരളത്തിൽ ഭരിച്ചപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ട് രോഗ ചികിത്സ കൊടുക്കുന്ന സാഹചര്യം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മുന്നൂറ് രൂപ ദിവസം കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. എന്നിട്ട് പറയാ വേൾഡ് ക്ലാസ് ചികിത്സ കൊടുക്കുന്നു. എന്ത് വേൾഡ് ക്ലാസ് ചികിത്സ? രൂപ മേടിച്ച് ചികിത്സ കൊടുക്കുന്ന പ്രൈവറ്റ് ആശുപത്രി അങ്ങനെയല്ലേ? പക്ഷെ പ്രൈവറ്റ് ആശുപത്രിക്ക് ഇല്ലാത്ത എന്ത് പരിരക്ഷയാണ് ഗവൺമെന്റ് ആശുപത്രിക്കുള്ളത്? ഓർത്തു നോക്കൂ, ഇവിടെ ഒരു പ്രൈവറ്റ് ആശുപത്രി ഇതേപോലെ ഇടിഞ്ഞു വീണാൽ അതിന്റെ എം ഡിക്കെതിരെ, അതിന്റെ ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കില്ലേ? ഇവിടെ ഒരു നടപടി പോലുമില്ല. ക്രിമിനൽ കേസ് എന്ന് പറയുന്നില്ല, ഒരു നടപടി പോലും. ഇതിന്റെ ഉത്തരവാദികൾ ആരാന്ന് കണ്ടുപിടിച്ചൊരു നടപടി പോലും എടുക്കുന്നില്ല.
ആശുപത്രിയിലെ പ്രശ്നങ്ങളുടെ കുറ്റം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ചുമലിൽ വയ്ക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ആരോഗ്യമന്ത്രി മാത്രമല്ല, സർക്കാർ തന്നെ രാജിവെച്ച് ഒഴിയണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. സമരത്തെ തുടർന്ന് ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ചാണ്ടി ഉമ്മൻ എം എൽ എ ഉൾപ്പെടെയുള്ളവരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
D C C president C P Mathew, youth Congress ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.